ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ സാധിപ്പിച്ചു കൊടുക്കണം എന്നാണല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് കൊച്ചുങ്ങളുടെ ആഗ്രഹം നടത്തി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. കുറച്ച് ദിവസമായിട്ടാണ് മക്കൾ പറയണ ഒരു ഫുൾ ചിക്കൻ ചൂട് നമുക്കെന്ന്. അപ്പോൾ അത് പെട്ടെന്ന് നമ്മളത് തീരുമാനിച്ച് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ നമുക്കൊരു ദിവസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞ് പോയി. അപ്പോൾ ഒരു മാസത്തോളമൊക്കെ ആയി ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ഇപ്പോൾ ഇന്ന് മനസ്സിലിങ്ങനെ തോന്നിയതാണ് കേട്ടോ. കുട്ടികൾ കുറേ ദിവസമായാലും ഇത് പറയണത്. അപ്പോൾ ഇന്നിപ്പോൾ ആ ആഗ്രഹം എന്തായാലും ഒന്ന് നടത്തി കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. സാധാരണ കുക്കറിൽ അല്ലെങ്കിൽ ഓവണിൽ അല്ലെങ്കിൽ കുഴി കുത്തിയിട്ട് അങ്ങനെയൊക്കെയാണല്ലോ ഫുൾ ചിക്കൻ ചൂടാറുള്ളത്. അപ്പോൾ ഞാനിത് നമ്മളെ വൈറലായ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ചൂടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഇത് ഇന്നലെ രാത്രി തന്നെ കൊടുന്നിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഐസാണ്. അപ്പോൾ ഞാനത് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുകയാണ്. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കുറച്ച് പച്ചക്കുരുമുളക് വേണം നമുക്ക്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും യൂട്യൂബിലൊന്നും നോക്കിയിട്ടൊന്നുമില്ല, എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ കുരുമുളക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് പച്ചക്കുരുമുളക് തന്നെ വേണം ഇതിന്. ഉണങ്ങിയത് ഉണ്ടായാലും കുഴപ്പമില്ല, പക്ഷേ പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫുൾ ചിക്കൻ ഞാനിതിന് മുന്നേ കുക്കറിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് നന്നായിട്ട് കുക്കായി കിട്ടൂലേ എന്നുള്ളൊരു ചെറിയൊരു ടെൻഷൻ കേട്ടാ. പിന്നെ ഇപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് കുക്കറിലിട്ട് വേവിക്കാമെന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്കാണെങ്കിൽ ഇതൊരു സർപ്രൈസാണ്. മക്കൾ അറിഞ്ഞിട്ടില്ല ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചതും. അപ്പോൾ ചിക്കൻ തലേ ദിവസം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചതൊന്നും മക്കൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്കൊന്നും സർപ്രൈസ് ആയിക്കോട്ടെ, സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് ഇതൊക്കെ റെഡിയാക്കി വെക്കണം എന്നുള്ള ഒരു ഇതിൽ ആവേശത്തിലാണ് കേട്ടോ അപ്പോൾ ഞാനിതിന് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇത് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് രാത്രി 9 മണിയായിട്ടുണ്ട് എന്നുള്ള സത്യം ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. കാരണം ഇത് കുറച്ച് മസാല ഒക്കെ ഒന്ന് പിടിച്ച് വരാനുള്ള ടൈമൊക്കെ കൊടുക്കണമല്ലോ, എന്നാലല്ലേ അതിൻ്റെ ആ എരിവും പുളിയൊക്കെ നന്നായിട്ട് ആ ചിക്കനിലേക്ക് ഇറങ്ങിയിട്ട് നമുക്കതിൻ്റെ രുചി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചക്കുരുമുളകും കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില പുതിന എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില നമ്മളിപ്പോൾ തന്നെ ഇടൂല, മല്ലിയില ഇടുന്ന സമയമുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം നല്ല ജീരകം എന്നൊക്കെയാണ് കേട്ടോ നമ്മളെ നാട്ടിൽ പറയുക. പിന്നെ വലിയ ജീരകം പെരുജീരകം നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ സുറുക്ക, ഉപ്പ്, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതെല്ലാം കൂടെ നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നേരത്തെ ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളം ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച ആ മസാലയിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തുള്ളത്. ഇത് ചിക്കൻ തന്തൂരി മസാലയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ.
അധികമൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ, കാരണം നമ്മളിപ്പോൾ ഈ കൊടുക്കണ മസാലക്കൂട്ട് തന്നെ മതി. പിന്നെ വീഡിയോക്കൊരു ഷോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കുറച്ച് കളറും കൂടെ ഫുഡ് കളറ് ചേർത്തിട്ടുണ്ട്. അത് രുചിനെ ബാധിക്കണ പ്രശ്നമേ അല്ല, പക്ഷേ കാണുമ്പോൾ ഒരു കളർ വേണ്ടേന്ന് കരുതിയിട്ട് ചേർത്താണ് കേട്ടോ. വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഞാനൊരു കളറ് ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനാണ്. അതിലേക്ക് 2 വാഴൻ്റെ ഇല വെട്ടി കൊടുത്തിട്ടുണ്ട്, അതിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഈ മസാല ഒക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ കത്തി എടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് വരഞ്ഞ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ആ ഭാഗത്തോട്ടൊക്കെ ഉള്ളിലേക്കൊക്കെ ഒന്ന് മസാലയൊക്കെ നന്നായി പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ മസാല നന്നായിട്ട് തന്നെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം ഞാനിതിന് മുന്നേ ഒരു ദിവസം കുക്കറിലൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് മസാല ഒക്കെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ നമ്മൾ ഈ കുരുമുളകും ഇതൊക്കെ അരച്ചെടുക്കുമല്ലോ, അതിലായിരുന്നു ഞാൻ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടില്ല. ഇത് ചിക്കന് നന്നായിട്ട് മസാല ഒക്കെ പിടിപ്പിച്ചതിന് ശേഷം ചിക്കൻ്റെ പള്ളൊക്കെ നന്നായിട്ട് കാലിയായിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം, അതേപോലെ ഒരു സവാള, ഒരു തക്കാളി, പിന്നെ മല്ലിയില എല്ലാം കൂടിയിട്ട് നമുക്ക് വയറൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതിന് ശേഷമാണ് അതിൻ്റെ മീതായിട്ട് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ തേച്ച് കൊടുത്താൽ അതിനേക്കാൾ ചിക്കൻ ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് നല്ലത് എന്ന് എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയാണ് ഞാൻ ഇന്ന് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പുതിനയൊക്കെ അരക്കണ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ മല്ലിയില നമ്മൾ അപ്പോഴല്ല ചേർക്കുക, അപ്പോൾ ഈ സമയത്താണ് ചേർക്കുക. ഇനിയിപ്പോൾ ഈ വാഴയിലയിൽ ഒന്നായിട്ടാണ്ട് പൊതിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം ഇതേപോലെ ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് പൊതിഞ്ഞ് കൊടുക്കുക. കാരണം വാഴയില ആണല്ലോ, അപ്പോൾ അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ നമ്മൾ നമ്മളെ പുറത്തുള്ള അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഇത് ചുടാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കുഴിയൊന്നും നമ്മൾ കുത്തിയിട്ടില്ല. ചിലർ കുഴിയിലൊക്കെ കുത്തിയിട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ചിരട്ട കത്തിച്ചിട്ട് കണലുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് 2-3 കമ്പി ഇറക്കി വെച്ച് കൊടുത്തിട്ട് കുഴിയിലേക്ക് ഇറങ്ങി വീണ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നാകെ മൊത്തത്തിൽ കരിഞ്ഞിട്ട് നമുക്കിത് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മേലെ 2-3 കമ്പി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം വെന്ത ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഓട് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കണലിൻ്റെ ചൂടൊക്കെ ഇങ്ങനെ തന്നെ അതിൽ തന്നെ കയറിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിരട്ടക്കണലിൻ്റെ ആ ഒരു ചൂട് നന്നായിട്ട് തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3 മണിക്കൂർ സമയമൊക്കെ ഞങ്ങളവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ എടുത്ത് കൊടുന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സർപ്രൈസായിട്ട് ചെയ്തൊരു കാര്യമാണെങ്കിലും കുട്ടികളൊക്കെ അറിയേണ്ടി വന്നു. സർപ്രൈസൊക്കെ കൊളായിട്ടുണ്ട് എന്നാലും. അപ്പോൾ ഞങ്ങളൊരു കണലൊക്കെ ഉണ്ടാക്കിയിട്ടൊരു 5 മണിക്കാണ് ഇത് കണലിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കണലിൻ്റെ ചൂട് പോകുമ്പോൾ വീണ്ടും ഒന്ന് കൊണ്ടുപോയി കത്തിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരു 8 മണി വരെ ഇത് കണലിൽ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടൊരു 2.5 മണിക്കൂറോ 3 മണിക്കൂറോ എന്തായാലും വേണ്ടി വരും. ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ചിരട്ടക്കണലിൽ ചുട്ടെടുത്ത Full chicken ready ആയിട്ടുണ്ട് ഇവിടെ. ഉള്ളിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നന്നായിട്ട് വെന്തിട്ടില്ലാണാവോ എന്നുള്ളത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുക്കറിലൊക്കെ വേവിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ട ഒക്കെ വാങ്ങിച്ചിട്ട് മക്കൾക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഇടയ്ക്കൊക്കെ കൊച്ചുങ്ങളുടെ ആഗ്രഹം ഇങ്ങനെ സാധിപ്പിച്ച് കൊടുക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്, thank you.